ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇവിടെ കാണണോ? ഈ ഇന്തിപ്പുളീൻ്റെ മരമാണ് കേട്ടോ അത്. കണ്ടോ, വലിയ മര കാട് പോലായതാണ് ഇത്.
അയ്യേ,
നന്നായിട്ട് വെട്ടി മുറിച്ചിട്ട് ഇട്ടാഞ്ഞാട്ടോ.
വെട്ടപ്പോ പിന്നെ വളർന്നു.
അപ്പൊ രണ്ട് കൊമ്പ് ഇപ്പം ഉണ്ടായതാണിത്. ബാക്കി കാണിച്ചു തരാം. ഇത് കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. നമ്മള് മരത്തിന്റെ മുകളിൽ ഉണ്ടായത് കണ്ടോ?
അവിടെ ഇരുത്തനുണ്ട്.
അത് കണ്ടോ, കാണൂല, അത്ര കരുത്തുമ്പിലേക്ക് വെച്ച് കാട്ടിത്തരാം. ഭയങ്കരമായിട്ടുണ്ടായതാ അത്.
നിന്നെ കാട്ടിവിടാൻ അന്നൊരു പാമ്പുണ്ടായില്ലേ?
കണ്ടോ തന്നെ.
ആ, നിന്നെ കാണും.
അവളിന്നെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്, അവിടെ പാമ്പുണ്ടേനിന്നൊക്കെ കേട്ടോ. അപ്പൊ അവള് പറയുന്നത് ഏ ശരിക്കലുണ്ടായതാ, കള്ളത്തിനെ പറയില്ലല്ലോ.
പേടിപ്പിക്കല്ല, ശരിക്കുണ്ടായിരുന്നു. ആ, ഞാൻ കള്ളത്തരല്ല, ഞാൻ എന്നിട്ടോട് കല്ലെടുത്തിട്ട് എന്നെ വേദന.
കണ്ടോ എന്താ വലിപ്പം എന്നറിയോ, കണ്ടമാനുണ്ടായിട്ടുണ്ട്, കണ്ടമാനം.
കേടായി റിമ്പ് പോയി, ആ ചവിട്ടി പോയി.
ചവിട്ടണ്ട, ചവിട്ടി ചപ്പിളിയാക്കണ്ട. നിലത്തൊക്കെ ഇഷ്ടം പോലെ തൊങ്ങിയെടുക്കുകയാണ്.
അതങ്ങ് ചവിട്ടി ചപ്പി.
കാണിച്ചു തരാം. കണ്ടോ,
ഒന്ന് പറിക്കട്ടെ.
ഒന്ന് പറിക്കാനുള്ളതല്ല, ഇത് ഫുള്ളും പറിക്കാനുള്ള. ഇത് ഫുള്ളും പറിച്ചിട്ടേ എല്ലാവർക്കും കൊടുക്കാൻ പോവാണ്.
ഇത് വെറുതെ വളർത്തിട്ട്, ഇത് വെറുതെ വളർത്തിയിട്ട് ചീന് പോവാ ചെയ്യുന്നേ.
എത്ര തോനുണ്ടായിട്ടുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് തന്നെ. എന്താണ് പറഞ്ഞ ഒന്നുകൂടെ?
വെറുതെ വളർത്തിയിട്ടില്ലേ ചീന് പോവാ ചെയ്യുന്നതാ.
ആ ആ അപ്പൊ നമുക്ക് എന്ത് ചെയ്യണോ?
നിലത്തേക്ക് നോക്കി പിടിക്ക്.
ആ നിലത്തൊക്കെ കാട്ടിത്തരാൻ നമ്മൾ പറയുന്നത് കേട്ടോ.
അയ്യേ, ചവിട്ടി.
ഇത് പോറ്റിയാൽ ഇങ്ങനാണ്, ഇതിനെ പോറ്റിയാൽ ഇഷ്ടം പോലെ കച്ചറുണ്ടാവും താഴത്ത്. അതാണ് നമ്മളെ അതൊക്കെ വെട്ടി മുറിച്ചതിന്റെ അടിയാളാണ്ടോ അത്. ഇതൊക്കെ വെട്ടി മുറിച്ചിട്ടാഞ്ഞതാ.
ടിഷ്യൂ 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 ടിഷ്യൂ.
ഇത് വേണ്ട വിചാരിച്ചിട്ട് നോക്കുമ്പോ ഇതിന്റെ തണ്ടുമലൊക്കെ ഉണ്ടായത് കണ്ടാ. ഇതൊക്കെ വെട്ടി മുറിച്ച അടിയാളതാ കണ്ടോ, വെട്ടി മുറിച്ച അടിയാൾ കണ്ടതാ. ഇതൊക്കെ വെട്ടി മുറിച്ച അടിയാളാ, എല്ലാം വെട്ടി മുറിച്ച്.
എന്നിട്ട് അതിന്റെ മേലിൽ ചക്ക ഉണ്ടായ പോലെ ഉണ്ടായി.
ചക്ക
ചക്കല്ല, തേങ്ങ.
എന്റെ വർത്താനം പത്തോ ആൾക്കാർ തലയിട്ട് വീണു കേട്ടോ. എന്നാ എന്റെ അടുത്ത് പോയിട്ട് പാമ്പ് ചേരാണ്.
അയ്യാ പാമ്പ്.
വെറുതെ പെണ്ണിന് പേടി, അപ്പോഴോ എന്തോ നീർക്കോലി ഓടിയോ കണ്ടിട്ട്. അല്ലാട്ടോ, നമ്മളവിടെ ശരിക്കും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് നമ്മളവിടെ. അമ്മാതിരി സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ.
അന്നില്ലേ ഉണ്ടായതാണ്.
പറിക്കാൻ കിട്ടാത്തോടത്തിലുണ്ട് കണ്ടോ. മുകളിലേക്ക് ഈച്ച വറ്റിയ മാതിരി ഉണ്ട്, തേനീച്ച.
ഒരു വണ്ടി കാട്ടി തരാ,
മാഷാ അല്ലാ, കണ്ണോട് കണ്ട പിളങ്ങി ഉണ്ടായാലും കറിയിലൊക്കെ ഇടാലോ. ഈ അമ്മക്ക് ഇതില്ലേ, ഈ ചക്കരിയും ഇഞ്ചിയും കുറേ വെളുത്തുള്ളിയും ഒക്കെ കുത്തിയിട്ടിങ്ങാണ്ട് ഇത് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാ തിന്നാൻ.
ഒരു വണ്ടി കാട്ടി തരാ ഞാൻ.
ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാ അങ്ങനെ തിന്നാൻ കേട്ടാ.
പിന്നെ ഇത് വെയിലത്ത് വെച്ചിട്ടൊക്കെ ഉണക്കൂ. ഉണക്കി തിരി ഉപ്പിട്ട് ഉണക്കി വെച്ചാലും അതേപോലെ ഉണ്ടാക്കുക അല്ലേ? പത്തോ എന്താ പത്തോ ഞാൻ തുറക്കല്ലേ, അത് തുറന്നാൽ എനിക്ക് ഞാൻ പിന്നെ വെറുതെ എഡിറ്റ് ചെയ്യേണ്ടി വരും.
ഇത് കാണി.
എന്താ ആളാണ്. എന്താ ചോദിച്ചോക്ക്, നമ്മളെ ആൾക്കാരോടൊക്കെ സുഖമാണോ ചോദിച്ചോക്ക്.
സുഖാണോ?
എല്ലാവർക്കും ടാൻസ് പറഞ്ഞാണ്.
എല്ലാവർക്കും thanks.
അവള് പോയി കേട്ടാ.
ചെടി പിടിച്ച് കയറാൻ പറ്റില്ല.
അതാ കുറച്ച് കർമ്മ ഇതിൻ്റെ മരമുണ്ട്.
ചെടികൾ
ഇതാണ്ട കരിവേപ്പിൻ്റെ മരമുണ്ട്.
കറിവേപ്പിലും. ഇപ്പൊ ഞാൻ കല്ലെടുത്തു.
ഇതൊക്കെ കരിവേപ്പിൻ്റെ മരമാണ്. ആ രണ്ട് തൈത്തെങ്ങുണ്ട്. ഇതിനൊന്നും കായ ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ ഇതാ സുഡാനി മല്ലി ഉണ്ട്. പിന്നെന്താ പറയുക നിങ്ങളൊക്കെ?
എനിക്കറിയില്ല.
സുഡാനി മല്ലി ആയിരിക്കും. എന്താ ഇവിടെ അതൊക്കെ സുഡാനി മല്ലി കേട്ടോ. കുറച്ചിങ്ങനെ വിരിച്ച് നോക്കിയാൽ കാണാം. ഇതാ ഇതാണ് സുഡാനി മല്ലി. ഇത് സാമ്പാറിലിടാ, ഇറച്ചി വെക്കണേൽ ചിലർക്ക് ഇതിൻ്റെ ചൊയൊന്നും, എൻ്റെ മോൾക്ക് ഇഷ്ടമില്ല ഇതിൻ്റെ ചൊയൊന്നും. എനിക്കിഷ്ടമാണ് കേട്ടോ ഇത് ഇറച്ചിയിലിടാനും സാമ്പാറിലിടാനൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ വേറെന്താ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണേ. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമുക്കും നമ്മളെ കുടുംബത്തിനും ഉണ്ടാവട്ടെ. വേറെന്തൊക്കെയാണ്? എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ തൊടുക. പിന്നെ ആർക്കെങ്കിലുമൊക്കെ നിങ്ങളെ കുടുംബക്കാർക്കുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. എന്നാലേ ഞാൻ മുന്നോട്ട് പോവുള്ളൂ. നിങ്ങൾക്കറിയാലോ എല്ലാവർക്കും. Okay, bye. ഇവിടെ ഇങ്ങനെ കാട് പോലാണ് സുഡാനി മല്ലി എന്ന് പറയുന്നത്. സുഡാനി മല്ലി കാട് പോലെ ഉണ്ടാവും. കണ്ടോ, ഇവിടെയൊക്കെ സുഡാനി മല്ലിൻ്റെ ഉണ്ടോ? ഇതാണ് സുഡാനി മല്ലി. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാക്കി. ഇത് വേറെ എന്തിനാ പറ്റുമോ ഇല്ലയോന്നൊന്നും നമുക്കറിയില്ല. കറിയിലൊക്കെ ഇടാൻ പറ്റും, അത്രേ ഉള്ളൂ. നെല്ലിക്ക മരമുണ്ട്, പക്ഷെ നെല്ലിക്ക മരത്തിൽ ഇതുവരെ നെല്ലിക്ക ഉണ്ടായില്ല. അടക്കമരം കണ്ടില്ലേ? അടക്കമരമുണ്ട്. അടക്കമരം സൂം ചെയ്ത് കാട്ടിത്തരാം. കണ്ടോ, ഇതാണ് അടക്ക ഉണ്ടായതാണ് കേട്ടോ. വല്ലാണ്ടൊന്നുമല്ല ഉണ്ടാവാൻ തുടങ്ങിയിട്ട്. ഇത് മുന്തിരിങ്ങ വള്ളിയാട്ടോ. മുന്തിരിങ്ങ വള്ളി ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്, പക്ഷേങ്കിൽ മുന്തിരിങ്ങ ഉണ്ടായില്ല. ഒരു പ്രാവശ്യം ഉണ്ടായിന്, ചെറിയ രണ്ട് മൂന്നെണ്ണം ഉണ്ടായി മുന്തിരി വള്ളിമേൽ. ഇപ്പം മുന്തിരി വള്ളി ഇങ്ങനെ കാട് പോലെ ആയി കിടക്കുന്നുണ്ട്. മുന്തിരിമേലൊന്നും മുന്തിരി ഉണ്ടായില്ല. വള്ളിമേൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കണുണ്ടോ, തൂങ്ങിക്കിടക്കും. ഇത് ഉറുമാമ്പഴം, ഉറുമാമ്പഴത്തിൻ്റെ ചെടിയാണ് കേട്ടോ.
ഇതാണ് ഉറുമാമ്പായം. ഉറുമാമ്പായം ഇതേപോലെ ഒരു കുഞ്ഞി ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇലയൊക്കെ കൊഴിഞ്ഞു പോണ്. ഇത് ചിലപ്പോൾ വളമില്ലാഞ്ഞിട്ടായിരിക്കും, ഉണ്ടായിട്ടില്ല പിന്നെ ഇതുവരെ ഇതിമേൽ. പിന്നെതാ ഇവിടെ ഒരു മാത്തൈ കരിവേപ്പില ഉണ്ടില്ലേ, ഇത് കരിവേപ്പിൻ്റെ ചെടികൾ ഇങ്ങനെ പൊട്ടി മുളച്ചിൻ്റെ വേരുമെന്നുണ്ടാകും വേരുമെന്നുണ്ടാകും. അതൊരു മാവിൻ്റെ മരമാണിത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല മാങ്ങ ഉണ്ടായിരുന്നു. ഇത്ര അകരമേ ഉള്ളൂ, അധികം അകരമൊന്നും വെക്കൂല. കണ്ടാ പൂത്ത് പൂത്ത് പുതിയ ഇലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഉണ്ടാവിക്കൊല്ലോ എന്ന് വിചാരിക്കും. രണ്ട് മൂന്നെണ്ണമൊക്കെ പൂത്തിയിരുന്നു, അതൊക്കെ കൊഴിഞ്ഞു പോയി. ഇതിങ്ങനെ എപ്പോഴും പൂക്കുന്നൊരു മരമാണ് അത്, അതിനെക്കൊണ്ട് പൂത്തതാണ്, പക്ഷേങ്കിലും ഉണ്ടായില്ല. എന്താ കരിവേപ്പും തൈ ഉണ്ടില്ലേ, ഇഷ്ടംപോലെ കരിവേപ്പും തൈ.
അതിന്റെ കുഞ്ഞുമാങ്ങ, അതിന്റെ കുഞ്ഞുമായോ
ഇതത് കുഞ്ഞു മാത്തൈ കേട്ടോ, അത് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇതാ കർമൂസ,
കുടിക്ക്
കർമൂസൻ്റെ ഒരു മരമാണ്. അതേ കർമൂസ പഴുത്തിക്കണണ്ടില്ലേ, കർമൂസ പഴുത്തിക്കണ.
അത് പഴുത്തുക്കുന്നേ, പക്ഷെ ഇനിയും പഴുക്കണം.
ഇത് പൂനാരങ്ങൻ്റെ മരാട്ടോ. പൂനാരങ്ങൻ്റെ മധുരാരങ്ങൻ്റെ ഏറ്റവും ഭയങ്കര വലിപ്പം വെച്ചിരിക്കുന്നു. പക്ഷേ ഇതുവരെ കായ ഉണ്ടായിട്ടില്ല. നല്ല തടിമരൊക്കെ ആയിരിക്കും.
ഇതില്ലേ, ഇതോ ഇതാണ് നിങ്ങൾ പറയുന്നത്.
അത് മമ്മിക്ക് അറിയില്ല എന്താണ്.
അതും മാങ്ങന്നെ, ഇതും മാങ്ങന്നെ.
എന്ത് എന്ത് മാങ്ങാണ്?
എനിക്കറിയില്ല. അന്ന് ഇതിനോട് ഇതിനെ വെച്ചിട്ട് ഒരു പേര് പറഞ്ഞു മാങ്ങന്റെ, എനിക്കറിയില്ല. നല്ല ഇത്
അങ്ങനെ കാണല്ലേ, എനിക്കറിയില്ല.
എനിക്കറിയില്ല.
എന്നാ പോര്. പൂച്ച പോണോക്ക്, പൂച്ച കിടക്കണല്ലേ.
കള്ളക്കൾ. ആ ചിന്നന് ചിന്നന് വരും.
ആ ശരി, ഞാൻ വിചാരിച്ചു കിങ്ങിണിയും ചിന്നനും അല്ലേ, കിങ്ങിണിയും ചിന്നനും.
ചിന്നനു ചിന്നവാവിയും
ഞാൻ വിചാരിച്ചു ആദ്യം കണ്ടപ്പോ ഇത് കല്ലറ്റാണ്. എനിക്ക് നോക്കുമ്പോ ഇവര് പൂച്ചാണ്. പൂച്ച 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 പൂച്ച.
പേടിത്തൂറി.
കിങ്ങിണിയും ചിന്നനും കേട്ടോ കിടക്കുന്നത്, കല്ലൊന്നല്ല. ആ മുന്തിരിവള്ളി ദൂരത്തുനിന്ന് കാട്ടിത്തരാം കേട്ടോ.
കുഞ്ഞുപൂച്ച,
നല്ല പച്ച പിടിച്ചോലല്ലേ.
കുഞ്ഞുപൂച്ചല്ലേ ചിന്നനെ കാലിങ്ങനെ ഇറുക്കിട്ട് പിടിച്ചു കിടക്കുന്നു.
ഇത് ഞമ്മളെ എൻ്റെ വീട്. അപ്പോൾ മോളെ വീട്ടിലുള്ള കേട്ടോ അതൊക്കെ നിങ്ങൾക്ക് കാട്ടി തന്നത്.
അതാണ് നമ്മളെ വീട്. മോളല്ലേ
ഇവര് ഇതുവരെ വീട് ഇതാണ്,
മോളല്ലേ. ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തൊരു വീട് കാണില്ല, അതാ.
മോളുള്ളതാ. ഏ
ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തൊരു വീട് കാണില്ല, അതാണ്.
അതാണ് എൻ്റെ വീടാണിത്.
അയ്യാ, എനിക്ക് ഉള്ളിലേക്ക് കയറി കിടക്കുന്നു.
ഇതാണ് എൻ്റെ വീട്.
ഹൈ, എന്താ
ഇതാണ് ഞങ്ങളെ എൻ്റെ വീടാട്ടോ. അത് ഞാൻ ഇതുവരെ വീടൊന്നും പിടിച്ചിട്ടിട്ടില്ല.
ഇത്?
പഴയ വീടാട്ടോ, പുതിയ വീടൊന്നല്ല.
ഉറുമാമായത്തിന്റെ, ഇത് ഉറുമാമായത്തിന്റെ
പത്ത് മുപ്പത് കൊല്ലമായ വീടാണ്. നിങ്ങൾ വിൽക്കാനൊക്കെ നോക്കുന്നുണ്ട്, ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നിട്ട് ടേസ്റ്റ് നോക്കാം കേട്ടോ. അമീന ഏ അടിപൊളിയല്ലേ തിന്നാന്? ഏ ഏ ഇതട്ടാ ഞാൻ കഷ്ണം തിന്ന് നോക്കുകയാണേ.
പുളിയുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്താ മമ്മിയെ?
Okay, bye.